ഹലോ ഗൈസ്, അപ്പം നമുക്ക് രാവിലെ തന്നെ ഒരു 2 കിലോ പന്നിറച്ചി മുറിക്കാനുണ്ട്. അതെങ്ങനെ മുറിക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഒരു പ്രൊഫഷണൽ കട്ടറാവാം. ഇതാണ് എല്ലാ പ്രൊഫഷണൽ കട്ടർമാരും ഉപയോഗിക്കുന്ന സാധനം. അപ്പം നമുക്ക് ആദ്യം കത്തി മൂർച്ചയാക്കണം. കത്തി മൂർച്ചയാക്കിയിട്ടുണ്ട്. ഗൈസ്, അപ്പം നമ്മൾ ഇറച്ചി മുറിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. അപ്പം നമുക്ക് ആദ്യം ഇറച്ചി വേറെ നെയ്യ് വേറെ ആക്കണം. അപ്പം ആദ്യം നമുക്ക് ഇറച്ചി എന്താക്കുക, സെപ്പറേറ്റ് വെട്ടാം. ഓക്കെ, അപ്പം നമ്മൾ ഇറച്ചി സെപ്പറേറ്റ് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ പന്നീൻ്റെ ഇറച്ചിയാണിത്. ഇത് മാറ്റി ഇനി നെയ്യ് മുറിക്കാം. അപ്പം അതിനാദ്യം നമുക്ക് വേറൊരു പാത്രം എടുക്കണം. അപ്പം ഇതിലേക്ക് നമുക്ക് എന്താക്കാം, നെയ്യ് മാറ്റിയിടാം. ഓ, കത്തിക്കിപ്പം നല്ല മുറിച്ച് കിട്ടി. ഇറച്ചി മുറിക്കാൻ എളുപ്പമാണ്, പക്ഷെ നെയ്യ് മുറിക്കാൻ ഇച്ചിരി കടുപ്പാണ് നമുക്ക്. നെയ്ക്ക് നമ്മളെ പോലെ തൊലി തന്നെയാണ്, അതിന് ഭയങ്കര കട്ടിയാണ്. അത് ഇച്ചിരി കഷ്ടപ്പെട്ട് വേണം മുറിക്കാൻ. പക്ഷെ ഇറച്ചി മുറിക്കാൻ എളുപ്പമാണ്, നല്ല മുറിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ വര വരച്ചായി. ഈ തൊലി എത്തുമ്പോൾ രണ്ട് വരെങ്കിലും നമുക്ക് വരയണം. എന്നിട്ട് ഈ നെയ്യ് മുറിച്ച ശേഷം നമുക്ക് നെയ്യ് വേറെ പുഴുങ്ങണം, ഇറച്ചി വേറെ ഇതാക്കണം. അപ്പം എന്നിട്ട് നെയ്യ് ഉരുക്കി നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമുക്ക് കറി ഉണ്ടാക്കാൻ. കറി ഞാനല്ല ഉണ്ടാക്കുക, അമ്മ വന്നിട്ട് വേണം ഉണ്ടാക്കാൻ. നമ്മൾ ജസ്റ്റ് കട്ടിങ് മാത്രം. ഓ, പന്നീൻ്റെ തൊലി എത്തുന്നതോടെ എൻ്റെ കൈയിൻ്റെ തൊലിയും ചെത്തുമെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് കട്ടങ്ങനെ കട്ട് ചെയ്തു. എന്താ കട്ടിങ്! ഒരു ഇറച്ചിക്കട തുടങ്ങിയാലോ, എന്താ പറയുന്നു. പക്ഷെ കത്തി ഭയങ്കര ചെറുതായിപ്പോയി, അടക്കം മുറിക്കുന്ന കത്തി പോലെ ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, വല്ലവനും പുല്ലുവായതെന്ന് പറയുന്ന പോലെ നമുക്കിത് കട്ട് ചെയ്യാം. ഇതൊരു പണിയാണ് ഇങ്ങനെ തൊലി കട്ട് ചെയ്യണത്. നമുക്ക് സാധാ ബീഫൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മുറിച്ച് കഴിയും, ഈ പണി ഉണ്ടാവില്ല. തൊലി വേറെ കട്ട് ചെയ്ത് ഇറച്ചി വേറെ കട്ട് ചെയ്ത് ഇങ്ങനത്തെ പണി നമുക്ക് ഉണ്ടാവില്ല. ഇതിനാണ് പന്നിക്കാണ് ഈ പണി. കട്ട് ചെയ്ത് തൊലി വേറെ ആക്കി, അത് തൊലി ഉരുക്കി നെയ്യ് കളഞ്ഞ് എന്നിട്ട് വേണം നമ്മൾ ഇറച്ചി നെയ്യും കൂടി മിക്സാക്കി. നെയ്യ് ഉണ്ടാവില്ല, മറ്റേ ഇത് വറ്റിക്കുമ്പോൾ ഈ നെയ്യെല്ലാം ചുരുങ്ങി എന്താക്കും, ആ തൊലിയും പിന്നെ കുറച്ച് നെയ്യ് ബാക്കിയൊക്കെ ഉരുകി നമുക്ക് വേറെ കിട്ടും. എന്നിട്ട് അതും നമ്മൾ ഈ കട്ട് വെച്ച ഇറച്ചിയും കൂടി എന്താക്കും, ഒരുമിച്ചിട്ടിട്ട് പിന്നെയാണ് നമ്മൾ കറി വെക്കുകയോ വറ്റിക്കുകയോ വറക്കുക അതൊക്കെ ചെയ്യുക. ഇന്ന് രാത്രി കറി വെച്ച് നാളെ രാവിലെ അത് വറുത്ത ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും. ഇത്രയുണ്ട് കേട്ടോ കട്ടി നെയ്ക്ക്. നമ്മളത് കറക്റ്റ് രണ്ടാക്കി കീറിയിട്ട് വേണം കട്ട് ചെയ്യാൻ.
ഇതൊക്കെ പിന്നെ നമുക്ക് സിമ്പിളായതുകൊണ്ട് വലിയ പണിയില്ല. അമ്മ മാവേലി പോയി വരുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് വെക്കണം, എങ്കിലും എന്നെ കട്ട് ചെയ്യും. ഈ അടക്കാ കത്തി കൊണ്ട് മുറിക്കാനാണൊരു പാട്. പിന്നെ രാവിലെ തന്നെ ഒരു ടാസ്ക് ആയതുകൊണ്ട് നമുക്കിത് കംപ്ലീറ്റ് ആക്കാതെ പോകാനും വയ്യ. ഇത് പിന്നെ കംപ്ലീറ്റ് ആക്കിയാലേ ഉച്ചയ്ക്ക് ചോറൊന്നും എന്തെങ്കിലും കിട്ടുള്ളൂ. ഇതുണ്ട്. ഇങ്ങനത്തെ സാധനം കട്ട് ചെയ്യാനാണ് പാട്. ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ജെല്ലി കളിക്കുന്ന പോലെ കളിക്കും. ഇതിൽ നമുക്ക് ഇറച്ചിയുണ്ട്. ഇത് തൊലി, അതിന്റെ മുകളിൽ നെയ്യ്. അപ്പോൾ ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. ഇങ്ങനെ വെച്ച് ഇങ്ങനെ വരിക, ചെറുതായിട്ട് ഇങ്ങനെ വരഞ്ഞാൽ നെയ്യും ഇറച്ചിയും വേറെ ആയിട്ട് ഇങ്ങനെ വരും. ഗൈസ്, രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. ഒരു പകുതി നഖം അങ്ങ് ചെത്തിപ്പോയി. നമ്മ കൈക്കൊന്നും പറ്റിയിട്ടില്ല. ഒരു ഇഞ്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ചോര എൻ്റെ ഒറിജിനൽ കയ്യിൽ വന്നേനെ. ഊഫ്, ചെത്തി. ഇനിയിപ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് മുറിക്കാം, ഇല്ലെങ്കിൽ ഇന്ന് ഇതൊരു വാണിംഗ് ആണ്, ഇല്ലെങ്കിൽ അടുത്ത കൈ ആയിരിക്കും മുറിയുക. അതിലും ഭേദം കുറച്ച് നല്ല ടൈം എടുത്ത് നല്ല കട്ട് ചെയ്യുക. കടയിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ എറിയുക കട്ട് ചെയ്ത ശേഷം. ഓഫ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? കടയിൽ പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഇറച്ചി മുറിച്ച് ഓഹ്, ആ ഏറിലാണ് പവർ. അങ്ങനെ കുറേ കട്ട് ചെയ്യും. കട്ട് ചെയ്ത് സൈഡിൽ ഇങ്ങനെ കൂട്ടി വെക്കും. നേരെ പ്രൊഫഷണൽ കട്ടറായോ? ഞാൻ കട്ട് ചെയ്ത് എല്ലാം ഇങ്ങനെ എല്ലാം എറിയണം, എന്നാൽ മാത്രമേ കടയിൽ ഇതാവുള്ളൂ, ആ പ്രൊഫഷണൽ കട്ടർ എന്നുള്ള ഒരു ഇത് വരുള്ളൂ. അതിനകത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയിടാം ഇങ്ങനെ, പക്ഷെ എന്നാലും പറ്റൂല. എന്നുവെച്ചിട്ട് ഒരു ഏറ്, എന്നിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇതാ അങ്ങനെ കുറേ കട്ടിങ് എടുത്ത് കുറച്ച് ഇവിടെ ഇടും, ഇടും, പിന്നെയും കട്ട് ചെയ്യും. മാറിയുന്ന കഷ്ണമൊക്കെ എടുത്ത് പിന്നെയും കട്ട് ചെയ്യുന്ന ടേബിളിലേക്ക് നമ്മൾ ഇടും, പിന്നെയും കട്ട് ചെയ്യും. എന്നിട്ട് അതൊക്കെ എല്ലാം കൂടി ഇങ്ങനെ കൂട്ടും. ഇതാണ് പ്രൊഫഷണൽ കട്ടേഴ്സിൻ്റെ രീതി. അപ്പം നമ്മളത് ചെയ്താൽ ഞാനൊരു പ്രൊഫഷണൽ കട്ടറായില്ലേ? നിങ്ങൾ ഈ ഇറച്ചിപ്പീടിയെ പോകുമ്പോൾ നോക്കിയാൽ മതി, അവരിങ്ങനെ ചെയ്യാം. അങ്ങനെ സാധനം കട്ട് ചെയ്ത് നല്ലെടുത്ത് ഓരോ പണിക്ക് അതിന്റേതായ രീതിയുണ്ട്. അപ്പം അത് നമ്മൾ കീപ്പ് ചെയ്തിലൊരു സുഖം ഉണ്ടാവില്ല. അപ്പം ലാസ്റ്റ് പീസ്. അപ്പോൾ നമ്മളെ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ 2 കിലോ ഇറച്ചിയിൽ 1 കിലോ നെയ്യ് ഉണ്ടെന്ന് തോന്നുന്നു, 1 കിലോ ഇറച്ചി ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെയായിരിക്കും നമുക്ക് പന്നിയിറച്ചി കിട്ടുക. അപ്പോൾ രണ്ട് നമ്മൾ സെപ്പറേറ്റ് കട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പണിയെന്ന് വെച്ചാൽ കുറച്ച് എല്ലുണ്ട് മുറിക്കാം. ഒരു നല്ല ഐഡിയയിൽ നമുക്ക് ചെയ്യാം. ഇത് നമ്മളെ ചപ്പാത്തിക്കോല്. വേറെ കത്തി ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇല്ല, അപ്പം നമുക്ക് എളുപ്പപ്പണി ചെയ്യാം. സിമ്പിൾ. ചപ്പാത്തി കോലെടുക്കുക, കത്തിക്കിട്ടടിക്കുക, എല്ലാം മുറിഞ്ഞ് കയ്യിൽ വരും. ചപ്പാത്തിക്കോല് പോയി, അപ്പം ഇത് പറ്റൂല. അപ്പം നമുക്ക് എല്ല് വെറുതെ ഇടാം. നമുക്ക് നോക്കാം, അമ്മ തെറി പറയില്ല. മുറിക്കാൻ കത്തിയില്ലാത്തത് കൊണ്ട് നമുക്ക് ആ എല്ല് അങ്ങനെ തന്നെ ഇടാം. എല്ല് കുഴപ്പമൊന്നുമില്ല, എല്ലിങ്ങനെ മാറ്റി നിർത്താലോ, എല്ലുള്ള ഇറച്ചെടുത്തായി. അതിനും വേണം നമുക്ക് 2 പാത്രം, വെള്ളം ഒഴിച്ച് മാറ്റിയിടാനും അതേപോലെ തിരിച്ചിടാനും. അപ്പം നമുക്ക് 2 പാത്രങ്ങളും കിട്ടി. ഈ ചെറിയ പാത്രം പോരാ, വലിയ പാത്രം വേണം, എന്നാലേ കഴുകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇറച്ചി മൊത്തം പുറത്ത് വരും. ഇത് വെട്ടുമ്പോൾ എന്താക്കുക, വെള്ളം ഒഴിച്ച ശേഷം നമ്മളത് നല്ലപോലെ കഴുകി പിഴിയണം. എന്നാൽ ഇതിലുള്ള ആ വെള്ളം നമുക്ക് പുറത്ത് കളയാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല വെള്ളം ഒഴിക്കുമ്പോൾ ആ മറ്റേ ആദ്യം കഴുകിയ വെള്ളം നമുക്ക് ഉണ്ടാവില്ല. നല്ലോണം കുടഞ്ഞ് വേണം മാറ്റി വെക്കാൻ. ഒരു 2 തവണ 3 തവണ കഴുകിയാൽ മതി. നല്ലോണം ഇങ്ങനെ പിഴിഞ്ഞ് കഴുകുകയാണെങ്കിൽ 2 തവണ കൊണ്ട് നമുക്ക് തീർക്കാം. നല്ല വൃത്തി ഉണ്ടാവും കട്ട് ചെയ്യുമ്പോൾ. കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാക്കുമ്പോൾ. അപ്പം നമ്മൾ രണ്ടാമത് എന്തൊക്കെ നെയ്യിടുക, നല്ലപോലെ ഇളക്കുക. നിറഞ്ഞ ശേഷം നമുക്ക് എന്തൊക്കെ വെള്ളം പിന്നെ ആവശ്യമില്ല. പിന്നെ നല്ലോണം പിഴിയുക, കൈയിട്ട് നല്ലപോലെ തിരുമ്മി നല്ലപോലെ കൈ ഇറുക്കുക, അമക്കുക. മസാലയെല്ലാം ഉപയോഗിച്ച് ഇതൊക്കെ അതിലെ വെള്ളം മൊത്തം വെള്ളം വെക്കാൻ പാടില്ല. ഓൾറെഡി നമുക്ക് ഇതിൽ വെള്ളം ഉണ്ടാവും. അപ്പം നല്ലപോലെ പിഴിഞ്ഞ് അത് മാറ്റിയിടുക. അപ്പം നമ്മൾ നെയ്യ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനല്ല ശേ പന്നിയിറച്ചി മാറിപ്പോയല്ലോ.
ഇത് നല്ലപോലെ ഇളക്കുക. പിന്നെ എന്താക്കുക, നല്ലപോലെ പിരിയുക, വെള്ളം കളയുക, മാറ്റിയിടുക. ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അമ്മ വരുമ്പോൾ ചെയ്യും. നമ്മൾ ഈ വന്നിട്ട് കട്ട് ചെയ്താൽ മാത്രം മതി. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. കാരണം അമ്മ ഒരു 10-15 മിനിറ്റ് കൊണ്ട് അമ്മ പോയി വരും. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചായി.